ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ അയ്യപ്പൻ വിളക്കാണെന്നുള്ളത്. എന്തായാലും ഇന്ന് ഓങ്ങല്ലൂരെ അയ്യപ്പൻ വിളക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങൾ അയ്യപ്പൻ വിളക്ക് കാണാത്തവരും ഉണ്ടാവും, അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. വന്ന വഴി നമ്മൾ കണ്ടത് ആനേനാണ് കേട്ടോ. ആന ദാ തടമ്പേറ്റിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ അകത്ത് വന്ന് നോക്കിയപ്പോൾ ദാ ഇതേപോലെ അവർ കെട്ടിണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വാഴത്തണ്ട് വെച്ചിട്ടാണ് ഇവർ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, എന്നാലും ഞാനൊന്ന് പറയാം, ഞാൻ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടാട്ടോ. അങ്ങനെ ഞാനും അമ്മയും കുറച്ച് നേരം ഇവിടെ കോണിയിൽ കയറി നിന്നിട്ടൊക്കെ കാണുന്നതൊക്കെ. ഇവിടെ തൊട്ടപ്പുറത്ത് കുറേ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറി നിന്ന് കണ്ടു നമ്മൾ. ഇവിടെ നോക്കിയാൽ നേരെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി നിന്നപ്പോൾ ആന ഇതേപോലെ തടം പേറ്റിട്ട് കയറുന്നുണ്ട്. ടൗണിലായതുകൊണ്ട് തന്നെ നിറയെ പേരുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, അയ്യപ്പങ്ങളെ കാണാൻ വേണ്ടിയിട്ട്.
ആ, ഞാൻ വിചാരിച്ചു ഇറങ്ങാനാന്ന് ആൾക്കാര്. വെളിച്ചപ്പാടുമാര് ഇറങ്ങും.
അതാ തിരക്ക്.
കുറച്ചധികം നേരം നമ്മൾ അയ്യപ്പൻ വിളക്ക് കണ്ട് നിന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതിന് ബൈ.